ഇനി ഭയങ്കര ചർച്ചയായ, ഭയങ്കര വീണ്ടും ദേശീയ തലത്തിൽ കൂടി ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് നമ്മൾ എത്തുകയാണ്, ആലപ്പുഴ. ആലപ്പുഴ കഴിഞ്ഞ തവണ കനലൊരു തരി എന്ന് പറഞ്ഞ സി പി എമ്മിന് ആശ്വാസമായ ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഹുൽ ഗാന്ധി തരംഗത്തിൽ ഒന്നടങ്കം യു ഡി എഫ് തരംഗത്തിൽ അങ്ങ് കേരളം മൊത്തം ഒലിച്ചു പോകുമ്പോൾ പോലും പതിനായിരത്തിന് മേലെ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിന് കിട്ടിയൊരു മണ്ഡലമാണ് ആലപ്പുഴ. അപ്പൊ ആ ആലപ്പുഴ വീണ്ടും കയ്യിൽ പിടിക്കാൻ തന്നെ ആരിഫ് തന്നെ ഇറങ്ങുന്നു. ആരിഫ് ഇറങ്ങുമ്പോൾ പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് പറഞ്ഞിരുന്നത് കെ സി വേണുഗോപാൽ പേടിച്ചോടി എന്നുള്ളതാണ്. അതിന് മുമ്പത്തെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഇത്തിരി കുറഞ്ഞപ്പോൾ ഇനി അടുത്ത തവണ വന്നാൽ ആ ഒരു അസസ്മെന്റും കെ സിക്ക് തെറ്റി എന്നുള്ളതാണ് പിന്നീട് ആൾക്കാർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി വന്ന വരവ് അത് അദ്ദേഹം ചിന്തിച്ചില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കെ സി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരിഫ് ജയിക്കില്ല, ആ തരംഗത്തിൽ നിന്ന് പോയനെ. ഷാനിമോൾ ഉസ്മാൻ എന്നൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് കോൺഗ്രസിനുള്ളിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ന്യൂനപക്ഷ വോട്ടുകളിലും ചില ഭിന്നിപ്പുണ്ടായതാണ് ആരിഫിന് തുണയായതെന്നാണ് ആലപ്പുഴയെക്കുറിച്ച് പൊതുവെയുള്ള ഒരു അസസ്മെന്റ് പറയുന്നത്. ആ രീതിയിൽ വരികയാണെങ്കിൽ ഇപ്രാവശ്യം ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിക്കായിട്ട്. ശോഭയുടെ ഒരു കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, എവിടെ പോയാലും അത്യാവശ്യം വോട്ട് പിടിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന ഒരു ബി ജെ പി കാൻഡിഡേറ്റ് ആണ്. അപ്പൊ ആലപ്പുഴയിൽ ശോഭ വന്നിറങ്ങിയതിന് ശേഷം ഭയങ്കരമായ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആൾക്കാരുടെ ഇടയിൽ കടന്ന് കടന്നു ചെല്ലാനും അതുപോലെ തന്നെ ഒരു ഭയങ്കരമായൊരു ത്രികോണ മത്സരം ഉണ്ടാക്കാനും ആലപ്പുഴയിൽ കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിലെ സാധ്യത എങ്ങനെയായിരിക്കും?
കെ സി വേണുഗോപാൽ ജയിക്കും. കെ സി വേണുഗോപാലിന് അവിടെ എം എൽ എ ആയിട്ടും എം പി ആയിട്ടൊക്കെയുള്ള ബന്ധങ്ങളും ഈ സംഘടനാ സംവിധാനം എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് നാഷണൽ ലെവലിൽ അങ്ങനെ ക്ലെയിം ചെയ്യാനുള്ള വലിയ വിക്ടറീസ് ഒന്നുമില്ലെങ്കിലും ഇത് കേരളത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആലപ്പുഴ മണ്ഡലത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻസുമായിട്ടും മറ്റ് പ്രമുഖരായ വ്യക്തികളുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്. അദ്ദേഹം അവിടെ എം പി അല്ലായിരുന്ന പോലും കഴിഞ്ഞ അഞ്ച് വർഷമായിരുന്നു അല്ല അല്ലല്ലോ അദ്ദേഹം എം പി അല്ലല്ലോ, എന്നാൽ പോലും അദ്ദേഹം നിരന്തരമായി അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ കെ സി വേണുഗോപാലിന് വേണ്ടി അദ്ദേഹം എന്താ ഭാവിയിലെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവോ മന്ത്രിയോ ഒക്കെ ആകാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി machinery, Congress machinery, party machinery നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അതിനൊരു നെഗറ്റീവ് സൈഡ് വരുന്നതെന്ന് വെച്ചാൽ ഈ അതിനെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള നെഗറ്റീവ് സൈഡ് ആരിഫിനെതിരെ ഒരുപാട് പരാമർശങ്ങളും ആളുകൾ തൃപ്തരല്ല, ഹാപ്പിയല്ല എന്നുള്ളതാണ് നമ്മൾ ഫീൽഡിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ശോഭാ സുരേന്ദ്രൻ തീർച്ചയായും നല്ല വോട്ട് പിടിക്കും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കേരളത്തിൻ്റെ ബി ജെ പി നേതൃത്വം അവരുമായി ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ അവരതിനിടയ്ക്ക് അവരെ ഒതുക്കാനൊക്കെ നോക്കിയിട്ടുമുണ്ട്. ഫണ്ടിൻ്റെ ട്രാൻസ്ഫറിലൊക്കെ അവർക്ക് കുറച്ച് സമയമെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ഫണ്ട് ശോഭാ സുരേന്ദ്രന് കൊടുത്ത് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരൊരു ഫൈറ്ററാണ്. രണ്ടാമത് ശോഭാ സുരേന്ദ്രൻ ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ള ആലപ്പുഴ പ്രത്യേകിച്ചും എസ് എൻ ഡി പി യോഗത്തിന് ശക്തമായ നേതൃത്വമുള്ള ശക്ത ശക്തിയുള്ള സ്ഥലമാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ അവിടെ നിന്നാണല്ലോ. എനിക്ക് മനസ്സിലായത് അതിനെ ബി ഡി ജെ എസ് ആയിട്ടൊന്നും കൂട്ടി വായിക്കേണ്ട ആവശ്യമില്ല.
എസ് എൻ ഡി പി നേതൃത്വത്തിലുള്ള ചില ആൾക്കാരും ശോഭാ സുരേന്ദ്രനോടൊപ്പം വീടുകൾ കയറി ഇറങ്ങിയത് എനിക്കറിയാം. അത് അവരോടൊപ്പം നടന്ന് വീടുകൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നും പത്രങ്ങളും മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും. അപ്പോൾ ഈ ഈഴവ വോട്ടുകൾ ശോഭാ സുരേന്ദ്രനെ കുറച്ച് കിട്ടും. സ്ത്രീകളുടെ വോട്ട്, ശോഭാ സുരേന്ദ്രന് എപ്പോഴും കിട്ടുന്നൊരു വോട്ട് സ്ത്രീകളുടെ വോട്ടാണല്ലോ, അത് നല്ല രീതിയിൽ അവർ ഇവിടെയും സമാഹരിക്കും. അപ്പോൾ ഇത് നമ്മൾ എവിടെ നിന്നാണ് പോകുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അത് വീണ്ടും സി പി എമ്മിനെ ദോഷമായി മാറും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതായത് കഴിഞ്ഞ തവണ കുറച്ച് കൈമോശം വന്ന വോട്ടുകൾ കോൺഗ്രസിന് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്.
അതിപ്പോൾ നമ്മൾ രാധാകൃഷ്ണൻ സാറ് കഴിഞ്ഞ തവണ അവിടെ നിന്നപ്പോഴും അദ്ദേഹവും പിടിച്ചു, ഏകദേശം ഒന്നേ ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടെന്തോ പിടിച്ചു എന്നാണ്.
അതെ,
അത് മറികടന്ന് ചിലപ്പോൾ ഒരു പക്ഷേ രണ്ട് ലക്ഷം വോട്ടിലേക്കൊക്കെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പെർഫോം ചെയ്യേണ്ടതാണ്. അതിനേക്കാളും കൂടിയാലും നമുക്ക്
ബി ജെ പിയുടെ പ്രചരണങ്ങളിലൊന്ന് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ളതാണ് ആലപ്പുഴയ്ക്ക്.
അതെ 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 അതെ
അല്ല, അത് തന്നെയാണ് എനിക്കും അവിടെ പറയാനുള്ളൊരു പോയിന്റ്. കാരണം എവിടെ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ അധിക വോട്ട് സമാഹരിക്കുന്നത്, അതൊരു നിർണായകമാണ്. ഈ പറഞ്ഞ ഈഴവ വോട്ടുകളാണോ, അങ്ങനെയാണെങ്കിൽ അത് ലെഫ്റ്റിൻ്റെ വോട്ട് ബാങ്കിൽ നിന്നാണ് ആ ചോർച്ച വരുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഏതായാലും ഒരു വലിയൊരു ഒരു ഫൈറ്റർ, ഒരു പക്ഷേ ഒരു ബോൺ ഫൈറ്റർ എന്ന് പറയാവുന്ന ഒരാളാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നൊരു വ്യക്തി. പക്ഷേ അവരെ ഈ പറഞ്ഞ പോലെ അവർക്കൊരു അവരെ ഒതുക്കുന്നു, അവരൊരു ഇരയാണ് എന്നുള്ളൊരു രീതിയിലുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചെടുക്കുന്നതിനും ബി ജെ പി നേതൃത്വത്തിന് അതിന് അകത്ത് അതുണ്ട്, അത് വ്യക്തമായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ആരിഫ് അവിടുത്തെ സിറ്റിംഗ് എം പി ആണ്, കെ സി വേണുഗോപാൽ നേരത്തെ സിറ്റിംഗ് എം പി ആയിരുന്നു, എം ഇതൊക്കെയായിരുന്നു. ആ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു നിർണായകമായ ഒരു സ്വാധീനം ചെലുത്താൻ പോകുന്നത് മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകളാണ്. അവർ എങ്ങനെയാണെന്ന് നമ്മളൊരാൾ പോട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക് ആണ് വരുന്നതെങ്കിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു കൃത്യമായൊരു ഒരു ഒരു നിരീക്ഷണം നടത്താൻ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അത് ഇലക്ഷൻ്റെ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ പറയാൻ പറ്റുന്ന
ആലപ്പുഴയിൽ രണ്ട് സാധ്യത, രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, എസ് എൻ ഡി പി നമ്മൾ ഈഴവ വോട്ടുകളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ എസ് എൻ ഡി പിക്ക് എത്രത്തോളം ഹോൾഡ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ വോട്ടർമാരിൽ ഈഴവ വോട്ടുകൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിലെ ഈഴവ വോട്ടുകളിൽ സി പി എമ്മിന് കൃത്യമായ ഒരു ഹോൾഡ് ഉള്ളത് കൊണ്ട് അത് എത്രത്തോളം എസ് എൻ ഡി പിക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യത്തിൽ സംശയമുണ്ട്. അതിൽ ഒരു ഒരു ഘടകം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി പതിനാലിലെയും തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിനെ തോപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വെള്ളാപ്പള്ളി നടേശൻ ലേഖനങ്ങൾ എഴുതി തന്നെ ആലപ്പുഴയിൽ പ്രചാരണം നടത്തിയതാണ്. പക്ഷേ ആ വോട്ടുകളൊന്നും കെ സിയെ ബാധിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. ആ രീതിയിലൊരു കെ സിക്കെതിരായിട്ടൊരു വികാരമായിട്ട് അത് മാറിയില്ല, വോട്ടുകൾ മാറിയില്ല.
അതെ അതെ അതെ
അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ, കെ ആലപ്പുഴയിലെ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കെ സിക്ക് നല്ലൊരു ഹോൾഡ് ഉണ്ടെന്നാണ് പൊതുവെ ഒരു വിലയിരുത്തൽ
അല്ല, അദ്ദേഹം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ഈ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ടും കമ്മ്യൂണിറ്റി ലീഡേഴ്സുമായിട്ടും കെ സിക്ക് വ്യക്തിപരമായ, പാർട്ടിക്ക് അതീതമായ വ്യക്തിപരമായ ചാടുപ്പം വർഷങ്ങളായിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്ന് ആലപ്പുഴയിലെ എം എൽ എ ആവുന്നു, എം പി ആവുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ അതിനൊരു അതിൻ്റെ പുറകിൽ വർക്ക് നടന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ.
ആ ബന്ധം അദ്ദേഹം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതേസമയത്ത് അവിടെ ഒരു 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 ഫാക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല സംഘടന ശക്തിയും മെഷീനറിയുള്ള ഒരു സ്ഥലമാണ്.
ഉള്ള സ്ഥലമാണ്
പക്ഷെ അവിടെ ഒരു പ്രശ്നം ഇടതുപക്ഷം നേരിടുന്നത് സി പി എമ്മിനകത്ത് ചില വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ആരിഫിനെ അത് എത്രത്തോളം എങ്ങനെയാണ് അതിൻ്റെ ഒരു എടുത്തിരിക്കുന്ന നിലപാട് ഏതാണ് എന്നുള്ളത് ഉള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ അവിടെയും ഈ പറഞ്ഞ ആ മെഷീനറി വർക്കൗട്ട് ചെയ്യുകയും ഈ നേരത്തെ പറഞ്ഞ ഈ വടകര പോലൊരു മണ്ഡലത്തിൽ നടന്ന ആ ഒരു കൺസോൾ ആ ഒരു ചിന്ത ഇവിടെയും എല്ലാവർക്കും അടുപ്പവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ധനരാജ് പറഞ്ഞ വളരെ ശരിയായ കാര്യമാണ്. ആ പക്ഷേ അത് എത്രത്തോളം വരുന്നു എന്നുള്ളതാണ് അവിടെ പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു മുൻതൂക്കം പ്രത്യേകിച്ച് അവിടെ കെ സിക്ക് കൽപ്പിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ വോട്ടെണ്ണിക്കഴിഞ്ഞാൽ നമുക്കത് പറയാന്നുള്ളതാണ്.
ഈ ഇടതുപക്ഷത്തിൻ്റെ, ഞാൻ അതിന് ഇലക്ഷൻ ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ആലപ്പുഴയിൽ പോയപ്പോൾ ചില ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ പറഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളും കെ സിക്ക് പോയിട്ടുണ്ടെന്ന രീതിയിൽ ചില റൂമേഴ്സ് ഉണ്ട് റൂമേഴ്സ് ഉണ്ട്.
ആലപ്പുഴയിൽ വലിയൊരു റിസെന്റ്മെന്റും ഇല്ലേ ആ പറഞ്ഞ ആ അതായത് കണ്ണൂർ ലോബി ആലപ്പുഴ ലോബി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സി പി എമ്മിനുള്ളിൽ പ്രശ്നം നടക്കുന്നൊരു
ആ പിന്നെ കെ സിക്കുള്ള പിന്നെ ഇപ്പോൾ ആലപ്പുഴയിലെ ജില്ലാ നേതൃത്വത്തിലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ടും കെ സിക്ക് നല്ല ബന്ധങ്ങളാണെന്നാണ് പറയുന്നത്.
അല്ല, ഈ എലക്ഷൻ മെഷീനറി ചലിപ്പിക്കുന്നതിന് ഇലക്ഷൻ്റെ തന്ത്രങ്ങളും ഒക്കെ സൂത്രങ്ങളും ഒക്കെ അറിയാവുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ചാണക്യന്മാരിൽ ഒരാൾ എന്ന് തന്നെ കെ സിയെ വിശേഷിപ്പിക്കാൻ പറ്റും.
അതെ
അതിലൊരു തർക്കമില്ല. കാരണം കരുണാകരൻ്റെ തട്ടകത്തിൽ നിന്ന് കരുണാകരൻ്റെ ഒപ്പം നിന്ന് രാഷ്ട്രീയം കണ്ട് വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഒരു കാരണവശാലും അദ്ദേഹം വലിയൊരു ഫൈറ്റ് പുട്ടപ്പ് ചെയ്യും. പിന്നെ അദ്ദേഹത്തോളം മത്സരിക്കുന്നില്ല, സംഘടനാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് മത്സരിക്കാനുള്ളൊരു തീരുമാനം എടുത്ത് ആലപ്പുഴയ്ക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പരാജയം സംശയമുള്ളൊരു സീറ്റിലേക്ക് അങ്ങനെ വരാനുള്ള സാധ്യതയില്ല.
അതെ
അതുകൊണ്ട് ആ ഒരു ഫാക്റ്റ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ആരിഫിനെ ഈ സിറ്റുവേഷനിലാണ് പൂർണ്ണമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനല്ല.
പക്ഷെ അവസാന ആ പക്ഷെ പ്രചാരണത്തിന്റെ അവസാന ഘട്ടമൊക്കെ ആയപ്പോ ഒരു വല്ലാത്ത സ്ഥിതിയിലേക്ക്, അതായത് machinery C P M machinery തന്നെ കൃത്യമായി രംഗത്തിറങ്ങുന്നില്ല എന്നൊരു ആക്ഷേപമൊക്കെ ആരിഫിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അദ്ദേഹം ഒരു തളർച്ച ബാധിച്ച രീതിയിലേക്ക് അവസാനഘട്ട ലാപ്പിലേക്കൊക്കെ ആരിഫ് മാറുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ശോഭാ സുരേന്ദ്രൻ ഭയങ്കരമായ പ്രചരണത്തിലും കെ സി വേണുഗോപാലിന്റെ പ്രചരണങ്ങൾ ഭയങ്കര സീരിയസ് ആയി പോകുമ്പോഴും
അപ്പോൾ നമ്മൾ ശോഭാ സുരേന്ദ്രൻ സെക്കൻഡായിട്ട് വരുമെന്നാണോ പറയുന്നത്?
അങ്ങനെ ഒരു സാധ്യതയുണ്ട് ആലപ്പുഴയിൽ. അതൊരു സാധ്യതയാണ്.
അല്ലല്ല, അത് അതിന് അല്ല, അതിനകത്ത് എന്താ പ്രശ്നം എന്നറിയാമോ?
ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ആറ്റിങ്ങലില്
ഈ ഈ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വരുന്നതിനുള്ള സാധ്യതയൊന്നുമില്ല, അതൊക്കെ നമുക്ക് ഒരിതാണ്.
ഇല്ല,
പക്ഷേ ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്ന് വോട്ട് പിടിക്കുന്നു
അതെങ്ങനെ?
എങ്ങനെ ആലപ്പുഴയെ ബാധിക്കും?
എങ്ങനെയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്നെന്താ വെച്ചാൽ ഇത്തവണ വേറൊരു കാര്യമുണ്ട്. കുറച്ച് ആളുകൾ കോൺഗ്രസിനകത്തുള്ള ആളുകൾ മോഡി ഫാൻസ് ഉണ്ട്. മോഡി കോൺഗ്രസിനകത്ത് സി പി എം പറയണ പോലെ പകൽ കതറും രാത്രി കാക്കി എന്ന് പറയണ ഒരു ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അതൊരു സത്യവിരുദ്ധമായ കാര്യമൊന്നുമല്ല, അതുണ്ട്.
ഫാക്റ്റാണ്
അതങ്ങനെ പലരും ആ രീതിയിൽ ഇത്തവണ വോട്ട് ചെയ്യുന്ന സ്ഥിതിയിലേക്കും പോയിട്ടുണ്ട്. മോഡി തന്നെയാണ് നല്ലത്. മോഡി മോഡി ഫാൻസായിട്ടുള്ള കോൺഗ്രസ്സുകാരുണ്ട്. അവർ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
അത്.
ബി ജെ പിയോടൊരു താല്പര്യം അങ്ങനെ പലരെയും ഞാൻ സംസാരിക്കുന്ന നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇവർ ഇത്രയും നാളും കോൺഗ്രസിൻ്റെ ഒപ്പം കോൺഗ്രസിൻ്റെ സഹയാത്രികരായിട്ടൊക്കെ നടന്ന ആളുകൾ മോഡി എന്താ കുഴപ്പം മോഡിക്ക്, ഇത്രയും ആളുകളാണ് സംസാരിച്ചത്. ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ പോലും സംസാരിച്ചു ഞാൻ അന്തം വിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ
ആ ഒരു രീതിയിൽ കേരളത്തിൽ അദ്ദേഹം പ്രചരണത്തിന് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കിടന്ന് വിഹരിക്കുകയായിരുന്നു നരേന്ദ്രമോദി
അതെ.
ആ ആ
എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്യുന്നത്. കാരണം നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്നതിന്റെ മാക്സിമം ആയി, അതുകൊണ്ട് ഇനി തെക്കേ ഇന്ത്യ പിടിക്കുക
ആയി അവിടെ ഒന്നത്
അല്ല, നമ്മൾ
എന്നുള്ളതായിരുന്നു.
ആ
പൊതുവേ കേരളത്തിൽ കാണുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിനെ ഒന്നും ആളുകൾ അനുകൂലിക്കുന്നതായിട്ട് നമ്മൾ അങ്ങനെ അതിനേക്കാളും കൂടുതലായിട്ട് മോഡി എന്ന വ്യക്തിക്ക് ഒരു പോപ്പുലാരിറ്റി കേരളത്തിലുണ്ട്.
ഇല്ല,
പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളുടെ ഇടയിലൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ
അതുണ്ട്.
അത് തന്നെയാണ് ബി ജെ പി ഉന്നം വെക്കുന്നത്. സ്ത്രീ വോട്ടുകൾ ഭയങ്കരമായിട്ട് ഒരു ഉന്നം വെക്കുന്നുണ്ട്. ആ രീതിയിൽ ആലപ്പുഴയിൽ സ്ത്രീ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടാൻ ഉള്ള സാധ്യതയും ഉണ്ടെന്ന് പറയുന്നു.
കിട്ടാൻ സാധ്യത.
നമ്മളുടെ പോളിലും നമ്മളിപ്പോ ഇവിടെ ചർച്ച നടത്തിയതുപോലെ ഒരു നല്ല ഫൈറ്റ് ഇത്രയും നേരം കണ്ടതിൽ അയ്യായിരത്തി മുന്നൂറ് പേരാണ് ആലപ്പുഴയിലെ പോളിംഗിൽ വോട്ട് ചെയ്തത്.
ആ
അതിൽ നമ്മൾ പറഞ്ഞ പോലെ കെ സി വേണുഗോപാലിന്റെ എഡ്ജ് ഉണ്ടെങ്കിൽ പോലും നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ്, ഫിഫ്റ്റി പെർസെന്റേജിന് താഴെ.
ഓക്കെ, അല്ല ഫിഫ്റ്റി പെർസെൻറ്റ് ആണ്
നമ്മൾ ഇത്രയും നേരം പറഞ്ഞെടുത്ത് വന്നിടങ്ങളിൽ ഫിഫ്റ്റി പെർസെന്റേജിന് മുകളിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുള്ളത്. പക്ഷേ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് ഫോർട്ടി നയൻ പെർസെന്റേജ് പല സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് ചെയ്തവരാണ്. എ എം ആരിഫിന് ഇരുപത്തിയഞ്ച് ശതമാനവും ശോഭാ സുരേന്ദ്രന് ഇരുപത്തിയാറ് ശതമാനവും, എഡ്ജ് ഇരുപത്തി ആറ്.
ഇരുപത്തി അപ്പം രണ്ടാം സ്ഥാനം ശോഭാ സുരേന്ദ്രനാണെന്നാണ്.
രണ്ടാം സ്ഥാനം എഡ്ജാണ് എങ്കിൽ പോലും ഭയങ്കരമായൊരു ഫൈറ്റ് ആലപ്പുഴയിലുണ്ടെന്ന് പൊതുവെ ഒരു ബോധം ആളുകൾക്കുണ്ട്. നമ്മുടെ ഒരു തീരുമാനത്തിൽ എങ്ങനെയാണ്? കെ സി ആണോ നിഗമനം?
എൻ്റെ തീരുമാനത്തിൽ കെ സി തന്നെ ജയിക്കുന്നത്.
കെ സി
ഞാനതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ഇന്ന ആളെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതൊരു ടഫ് ഫൈറ്റും വളരെ ടൈറ്റായിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശോഭാ സുരേന്ദ്രൻ്റെ ഫാക്ടർ അടക്കമുള്ള കാര്യങ്ങൾ, ഈഴവ വോട്ടുകളുടെ കാര്യങ്ങൾ, ഇതെല്ലാം ഉണ്ട്. ഇപ്പുറത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെ ചിന്തിച്ചു എന്നുള്ളതും വളരെ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നടന്ന കാര്യം നമുക്കറിയാമല്ലോ.
അതെ,
എസ് ഡി പി ഐയുടെയും ആർ എസ് എസിൻ്റെ നേതാവിൻ്റെ കൊലപാതകമൊക്കെ ആ ആ ആ ആ ജല സ്ഥലമാണ്.
ഭയങ്കര പ്രശ്നം നടന്ന സ്ഥലമാണ്, ജാഥ നടന്ന സ്ഥലമാണ്. ആ രീതിയിൽ
ആ ഒരു ഒരു ജില്ലാ കളക്ടറുടെ വർക്ക് ചെയ്യാൻ അനുവദിച്ചില്ല, ഓർക്കണ്ട.
അതെ
അപ്പം അത് ഒക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യാവുന്ന ഫാക്ടേഴ്സ് അല്ല. അത് നോക്കാം, അത് എങ്ങനെയാണെന്ന് നോക്കാം.
നോക്കാം. അപ്പൊ ആലപ്പുഴ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ തന്നെ
ധനരാജൻ്റെ അഭിപ്രായത്തിൽ കെ സി ജയിക്കുന്നു.
കെ സി എന്നുള്ള പറയുന്നത്.
ഓക്കെ ഓക്കെ
നമ്മുടെ പോളില് എഡ്ജ് ഇച്ചിരി കെ സി വേണുഗോപാലിനാണെന്നുള്ള രീതിയിൽ തന്നെ.
ഓക്കെ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.